അപ്പോൾ നമ്മളിതേ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇക്ക ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞു. വന്നുണ്ട് വന്നുണ്ട്. അതാ നമ്മുടെ ബസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ പേര് ഡയറക്റ്റായിട്ട് തന്നെ കണ്ടോളൂ.
അപ്പൊ ഡിയേഴ്സ്, ഞങ്ങള് പേരൊക്കെ മാറ്റി എത്തി. എന്താ അഫി വണ്ടിയുടെ പേര്?
Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു?
നിനക്ക് ഭയങ്കര തിരക്കുണ്ടെന്നല്ല.
അത് നിങ്ങൾക്കെല്ലാം തിരക്ക് റെഡി ആയിട്ട് നിൽക്കണവരല്ലേ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുമാറ്റൽ ചടങ്ങാണ് ഇന്ന്, അല്ലേ അശ്ന? സമയം ഇത്ര നാളും ഇത്ര ദിവസമായിട്ട് മാറ്റാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാല് ഒന്നാമത് സമയമില്ല വണ്ടിക്ക്, പിന്നെ മെയിൻ 2 ട്രിപ്പ് കട്ടാക്കേണ്ടി വരും. അപ്പൊ അത് വിചാരിച്ചിട്ടാണ് സ്ഥിരം ആൾക്കാരൊക്കെ ഉള്ളതല്ലേ.
നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് മറ്റേ വീഡിയോ എടുത്തത്, ഇപ്പം അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ചയായി. അപ്പൊ അതുകൊണ്ടാണിത് ഇതാക്കാ. ഇന്നും ആളില്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തോട് നിർബന്ധം പറഞ്ഞ് ഇന്ന് തുറന്നുതരാം, സൺഡേ ആണ്, ഇന്ന് തുറന്നുതരാന്ന് പറഞ്ഞുകൊണ്ട് രാവിലത്തെ ട്രിപ്പ് എടുത്ത് പോയി. ഞായറാഴ്ച പൊതുവെ ഓടാറില്ല വണ്ടി, വല്ലപ്പോഴേ ഓടാറുള്ളൂ. അപ്പോൾ ഇന്ന് പോയി അത് ചെയ്തിട്ട് വരണം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പേര് എന്താ, പേര് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിന്ന് കാണാൻ പറ്റും.
അത് തന്നെ.
ഞങ്ങളുടെ ഏറ്റവും വലിയ അല്ലെ പേര് മാറ്റുക എന്നുള്ള ഏറ്റവും വലിയൊരു കർത്തവ്യത്തിലേക്കാണ് ഇനി ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഒരുപാട് പേരെ കാണാം. ഞാൻ കഴിഞ്ഞ ഇന്നലെ ഡ്യൂട്ടി എടുത്തായിരുന്നു കേട്ടോ. ഇന്നലെ 2 ട്രിപ്പ് ഞാൻ ഡ്യൂട്ടി എടുത്തായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് പേര് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും അറിയിക്കുകയാണ്, സന്തോഷം അറിയിക്കുകയാണ്. അവർ മൂകാംബിക എന്ന ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതേ മൂകാംബിക അഷ്നജ്മലിന്റെ അങ്ങനെ ആ രീതിയിൽ തന്നെ വരുന്നത്.
ഇന്നലെ പോയപ്പോഴാ.
ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട് പേര്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹമുണ്ട്. പിന്നെന്താ, ബാക്കി നമുക്ക് ഇതൊക്കെ മാറ്റിയിട്ട് കാണാം.
ഇനിയുള്ളത് ഇക്ക എടുക്കുന്ന വീഡിയോസ് ആയിരിക്കും, അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് വരുമല്ലോ ബസ്.
ഉച്ചയാകുമ്പോൾ വരും. ഉച്ചയാകുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നല്ല വീഡിയോ, നല്ല സ്ഥലത്ത് വെച്ച് നല്ല വീഡിയോ എടുക്കാം നമുക്ക്.
അതെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയാൽ മതി.
ശരി.
ഓക്കെ. അപ്പോൾ ഇത് ഇക്ക അവിടെ പോയി കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇക്കായും നിഷാന്തേട്ടനും കൂടിയിട്ട് ബസ് ബന്തടുക്ക എങ്ങാണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ബസ് എടുത്തിട്ട് കാഞ്ഞങ്ങാട് പോയി. കാഞ്ഞങ്ങാട് ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാഞ്ഞങ്ങാട് പോയിട്ട് അവിടെ നിന്നാണ് സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്താ ഞായറാഴ്ച ആയിരുന്നിട്ട് കൂടി ഇവർ സ്പെഷ്യലായിട്ട് പറഞ്ഞൊന്ന് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു ട്രിപ്പ് കട്ടാക്കേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച ആകുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബസ് കൊണ്ടിട്ടേക്കുന്നതാണ് കേട്ടോ പേര് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്ക അവിടെ നിന്ന് എടുത്ത വീഡിയോയാണ് ഞാൻ ഇക്കയുടെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് കയറ്റിയിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം വേറെ പണിയൊന്നുമില്ല, പേര് ചേഞ്ച് ചെയ്യൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ അവിടെ നിന്ന് തിരിക്കും. അപ്പോൾ ഗൈസ് ഇക്ക എന്താണ് വണ്ടിയുടെ പേരും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് കോളിച്ചാലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം ഞാനും ഉപ്പായുമായും അഫിയും കൂടെ കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ അജ്മീർ ഇന്ന് രാവിലെ തന്നെ പോയി. അവരാണെങ്കിലും നാളെ വെളുപ്പിന് പോവുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. നാളെ അവന് കോഴിക്കോട് ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ അവിടെ നിന്ന് വിളിച്ചു, ഇന്ന് തൃശ്ശൂർ ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അവനില്ലാത്തൊരു ഭയങ്കര മിസ്സിങ് ആണ്. അപ്പം കറക്റ്റ് പേര് മാറ്റുന്ന ദിവസം തന്നെ അവന് പോകേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്താണ് നാലുപേരും കൂടിയിട്ടാണ് ഇവിടെ നിന്ന് പോണേ. ഇക്ക അവിടെ നിന്ന് വിട്ടു എന്നാണ് പറഞ്ഞത് കോളിച്ചാൽ. ഇക്ക എത്തുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അവിടെ എത്താമല്ലോ. അപ്പം എന്തായാലും നമ്മൾ പോവാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കോളിച്ചാൽ നമ്മുടെ ഉള്ളിലേക്കുള്ള റോഡുണ്ടല്ലോ, അപ്പോൾ അതിൽ പോയി കുറച്ച് മുമ്പോട്ട് പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്താൽ മതി എന്നാണ് കേട്ടോ ഇക്ക പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ ഇക്ക ബസ്സും കൊണ്ട് കോളിച്ചാലുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ അങ്ങോട്ടേക്ക് കുറച്ചുകൂടി കയറിപ്പോയി ഓട്ടോറിക്ഷ അവിടെ കൊണ്ട് വെച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ അവിടെ നല്ല രസമാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, നല്ല തണലൊക്കെ ഉണ്ട്. ഈ റബ്ബർ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു എന്താ വീഡിയോ എടുക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ വെക്കാൻ പറഞ്ഞത് വണ്ടി. അങ്ങനെ നമ്മൾ അവിടെ പോയി ഓട്ടോറിക്ഷയൊക്കെ നിർത്തിയിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തപ്പോഴേക്കും ഇക്ക വണ്ടി എടുത്തുകൊണ്ട് വന്നു കേട്ടോ.
അപ്പോൾ നമ്മളിതേ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇക്ക ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞു. സോ അവനില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. അവനൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കറക്റ്റ് ഇന്നത്തെ ദിവസം തന്നെ അവന് പോകേണ്ടി വന്നു. നാളെ പോകാൻ വേണ്ടിയിട്ടിരുന്നതാണ്, പക്ഷെ ഇന്നത്തെ ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോകായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങളെന്തായാലും ഇത്രയും പേരുണ്ട്. ഇക്ക അവിടെ നിന്ന് ഇപ്പോൾ വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് നോക്കാം. ഈ വഴിയായിരിക്കും ഇക്ക വരുന്നത്. നമ്മൾ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് കയറ്റി നിർത്തിയതാണ്. ഉമ്മ ഉപ്പ അഫിയൊക്കെ ഇതാ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വന്നുണ്ട് വന്നുണ്ട്. അതാ നമ്മുടെ ബസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ പേര് ഡയറക്റ്റായിട്ട് തന്നെ കണ്ടോളൂ.
അപ്പൊ ഡിയേഴ്സ്, ഞങ്ങള് പെരക്ക മാറ്റി എത്തി. എന്താ അഫി വണ്ടിയുടെ പേര്? ഇനിയിപ്പോ എല്ലാരും പറയാല്ലേ, അഫി അക്സം പോയോ, അക്സം വന്നോ, അക്സം ഇന്നലെ നേരത്തെ പോയല്ലോ, മൊത്തം ജനങ്ങൾ സംസാരിക്കുമല്ലോ അഫി. അപ്പൊ ഞങ്ങൾ കുറെ ദിവസമായി ഇത് മാറ്റണമെന്ന് ഉദ്ദേശിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഞങ്ങൾ ട്രിപ്പ് കട്ടാക്കേണ്ടി വരും മാറ്റാൻ പോകുന്ന സമയത്ത്. അതുകൊണ്ടാണ് പിന്നെ മാറ്റാതിരുന്നത്. പിന്നെ ഇന്ന് പിന്നെ നിർബന്ധം പിടിച്ച് പുള്ളിക്കാരനെ കൊണ്ട് തുറപ്പിച്ച്, ഞായറാഴ്ചയാണ് ലീവ് കിട്ടുന്നല്ലേ, പുള്ളിക്കാരൻ തുറന്നു തന്നു, ഒരു സ്റ്റിക്കർ മാത്രം ഫ്രണ്ടിൽ അടിച്ചു തന്നു. അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ. അത് ഉപ്പുണ്ട്, ഉമ്മയുണ്ട്, നിശാന്തുണ്ട്, എല്ലാരും ഓരോരോ സീറ്റിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു തണലത്ത് വെച്ചിട്ട് സമാധാനത്തിൽ വീഡിയോ എടുക്കാണ്. ക്യാമറാമാനി ആഷ്നയുണ്ട് പുറകില്. പിന്നെ കഴിഞ്ഞ വീഡിയോസ് എല്ലാം നിങ്ങൾ ഒരുപാട് പേര് കണ്ടു, നല്ല നല്ല കമന്റുകൾ കണ്ടു, സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നമ്മുടെ വാപ്പാനെ കൊണ്ട് സംസാരിപ്പിച്ചില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. വാപ്പ ഇരിക്കുന്നുണ്ട്.
സംസാരിച്ചോ?
സംസാരിക്കാനൊന്നുമില്ല.
ഇതുപോലെ സംസാരിക്കാൻ.
മടിയായിട്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും.
ഉപ്പ നിർബന്ധിച്ച് ഉപ്പ അങ്ങനെ അത്രയ്ക്കൊക്കെ സംസാരിക്കുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ അന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു അല്ലേ. അത് നമുക്ക് വേണേ പിന്നീട് അതിന്റെ ഒരു ഷോർട്ട് വേണേ ഞങ്ങള് ആ ഉമ്മ എല്ലാം പറഞ്ഞല്ലോ, പിന്നെ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നാ പാപ്പ പറഞ്ഞത്.
അല്ല, ഉമ്മ പറയുന്നുണ്ട് സംസാരിക്കാം, അപ്പൊ നീ പറഞ്ഞല്ലോ പിന്നെന്താന്ന് ചോദിക്കും.
അതുകൊണ്ടാണല്ലോ പാപ്പനെ അനാദരവ് കാണിച്ചൊന്നല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെന്താ വേറെ ഇപ്പൊ ഒരുപാട് കമന്റുകൾ, നല്ല നല്ല കമന്റുകളുണ്ട്, ഒരുപാട് വിഷമിപ്പിക്കുന്ന കമന്റുകളും ഉണ്ടായിരുന്നു. അതൊന്നും കുഴപ്പമില്ല, അത് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാകുമ്പോൾ ഞങ്ങൾക്ക് അത് പ്രതീക്ഷിക്കുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതിന്റെ ഭാഗം
പിന്നെ അത്തരത്തിൽ കമന്റ് ഇടുന്നവര് ഒരു എന്താ പറയാ, സ്വന്തം സ്വയം ചോദിച്ചു നോക്കാം, ആത്മപരിശോധന നടത്തുക.
ആത്മപരിശോധന.
ഓരോരോ വാക്കുകൾ എഴുതി വിടുമ്പോ അത് മറ്റുള്ളവരെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുമ്പോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അത് നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ലല്ലോ. പിന്നെ നല്ല രീതിയിലുള്ള ഒരുപാട് കമന്റുകളുടെ ഇടയിൽ ഒറ്റപ്പെട്ട ചില കമന്റുകൾ മാത്രമാണ് അങ്ങനെ ഉള്ളത്. അതുകൊണ്ട് വലിയ സങ്കടമില്ല. എന്നാലും ഞങ്ങൾക്ക് ഫാമിലി മൊത്തം നിങ്ങളോട് തന്നെയാണ് കടപ്പെട്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ആള് ഞങ്ങളെ അതുപോലെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, സ്നേഹിക്കുന്നത്. അല്ലമ്മാ ഉമ്മ ഉണ്ട്.
അതെ,
ഉമ്മക്ക് എന്താ പറയാനുള്ള പേരെല്ലാം മാറ്റി വന്നപ്പോ
ഒന്നും പറയാനില്ല. എനിക്ക് ഒരു വിഷമമുള്ളൂ, അജ്മീർ പോയല്ലോ എന്ന്.
അതെ, അത് ഭയങ്കര മിസ്സിങ് ആണ്.
അജ്മീർ രാവിലെ പോയി അവന്
ആദ്യം പറഞ്ഞല്ലോ.
അതെ,
തൃശ്ശൂർ നാളെ പ്രോഗ്രാം ഉണ്ട്, നാളെ പ്രോഗ്രാം ഉണ്ട്. അതുകൊണ്ട് ഇന്ന്
നാളെ അല്ല, ഇന്ന് പ്രോഗ്രാം ഉണ്ട്, നാളെ
ഇന്ന് ഇന്ന്
ഉച്ചയുണ്ട.
കോഴിക്കോട് പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതിന് പോണേന്ന് പറഞ്ഞോണ്ടിരുന്നത്.
ഉച്ചക്ക്.
അപ്പോഴാണ് ഇന്നലെ അവർ വിളിക്കണേ ഇന്ന് പോണം തൃശ്ശൂർ.
ഇന്നലെ രാത്രി എമർജൻസി വന്നോണ്ട് ആ ഒരു ബുദ്ധിമുട്ടാണ്. അജ്മീർ ഇല്ലാത്ത നല്ലോണം ബാധിച്ചത്, നല്ല രീതിയിൽ ബാധിച്ചത്.
ഈ ഒരു ദിവസം കഴിഞ്ഞ് പോയായിരുന്നെങ്കിൽ മെയിൻ ഡേ ആയിരുന്നു.
അതെ അതെ, കറക്റ്റ് ദിവസം. ഞാൻ ഞായറാഴ്ച വരെ കൊണ്ടെത്തിച്ച പാട് ഞങ്ങൾക്ക് അറിയില്ല. കുറെ ദിവസമായി പോണം പോണം എന്ന് പറഞ്ഞ് വെള്ളം വെച്ചോണ്ടിരിക്കുന്നു. പക്ഷെ
പിന്നെ അതൊരു വിഷമമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ സന്തോഷമുള്ള കാര്യം.
അതെ, ഹാപ്പി.
അതെ, വലിയ
പിന്നെ മേളില് നമ്മുടെ അക്സം, അടിയിൽ മീനാക്ഷി അമ്മ, നമ്മുടെ ഉറ്റ സുഹൃത്ത് നിശാന്തിന്റെ വല്യമ്മേന്റെ പേരാണ് മീനാക്ഷി.
മീനാക്ഷി അമ്മ.
മീനാക്ഷി എന്നാണ് ഒരു പേര്. ഞങ്ങളെല്ലാവരും വല്യമ്മ എന്നാ വിളിക്കുന്നത്. അങ്ങനെ മീനാക്ഷി അമ്മ എന്നൊരു പേരും കൂടെ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്. വേറെന്താ,
ഇപ്പൊ എന്തായാലും പറയാം.
എന്നാ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞോ.
ഉപ്പ അങ്ങനെ സംസാരിക്കൊന്നുമില്ല.
അതെ, അതുകൊണ്ടാണ്, അല്ലാതെ നമ്മള്
ബസ്സിന്റെ മാനേജറാണ് ഉപ്പ. ഇനിയിപ്പോ ബസ്സിന്റെ ആൾക്കാരെല്ലാം പണിക്കാരെല്ലാം പോയി കാണലും സംസാരിക്കലും ബസ് വർക്ക്ഷോപ്പിൽ വെക്കുമ്പോ കാര്യങ്ങളെല്ലാം നോക്കി ഇങ്ങനെ ചെയ്യുന്ന ആളാണ്,
ഉപ്പ സംസാരിക്കൊന്നുമില്ല.
ഓൾറൗണ്ടർ
ഓൾറൗണ്ടറാണ്. ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവിങ് പറ്റുമോന്നറിയില്ല, ചിലപ്പോ കണ്ടക്ടറായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നലെ ഒരു പാന്റ് മേടിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞായിരുന്നു, ഒരു പാന്റൊക്കെ ഇട്ട് തുടങ്ങണമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഞങ്ങളൊക്കെ കാണുന്ന കാലം തൊട്ടേ ഉപ്പ മുണ്ട് തന്നെയാണ് ഉടുക്കുന്നത്.
ഉണ്ട്.
അപ്പൊ ഒരു പാന്റൊക്കെ മേടിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രതീക്ഷിക്കാം നമുക്കൊരു കണ്ടക്ടർ ഡ്യൂട്ടിയിൽ. ഉമ്മ വിടുവോന്നറിയില്ല, ചെറുപ്പക്കാരനെ ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോകുന്ന വിചാരിച്ചിട്ട് ഉമ്മ വിടുവോന്ന് ഇനി അറിയില്ല. ബസ്സൊക്കെ അല്ലേ, ചെറുതായിട്ടൊന്ന് പേടിക്കണമല്ലോ. അതുകൊണ്ട് അതിന്റെ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ വേറെന്താ ആഷ്നാക്ക് എന്താ പറയാനുള്ളത്? അങ്ങോട്ട് തിരിച്ചു പിടിക്കണോ?
ഹാപ്പി, പ്രത്യേകിച്ചൊന്നുമില്ല, ഹാപ്പി. ഇനി നമുക്ക് കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കണം.
ആ അത്ര. അപ്പൊ എല്ലാം ഇതിനോടൊപ്പം ഞങ്ങൾ ഇന്നെടുക്കുന്ന ഫോട്ടോസൊക്കെ ഇതിനോടൊപ്പം ആഡ് ചെയ്തേക്കാം അല്ലേ? അപ്പൊ ശരി, പോവാം.
അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ബസ്സിങ്ങനെ ഓടുന്ന കുറേ ക്ലിപ്പിങ്സ് ആയിരിക്കും കേട്ടോ. അത് നമ്മളവിടെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് പയ്യന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാണെങ്കിൽ ബൈക്കിൽ കയറിയിരുന്നിട്ട് മുമ്പ് പോയി അങ്ങനെ എടുത്ത ക്ലിപ്പിങ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് നല്ല വീഡിയോസൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ സ്ഥലം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, രണ്ട് വശത്തും മരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇക്ക അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് ഫോണിൽ. പിന്നെ എന്താ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിപ്പം വ്ളോഗിൻ്റെ കൂടെ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ റീലായിട്ട് എഡിറ്റ് ചെയ്തിടാമല്ലോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്ന് എന്താ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ബസ് കാണാൻ പോകുന്ന വീഡിയോ. അപ്പോൾ അത് ആ സമയത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അജ്മീർ നല്ല അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത് അവന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ എല്ലാം കറക്റ്റ് സെറ്റായിട്ട് എടുത്ത് എഡിറ്റ് ചെയ്ത് എല്ലാം അടിപൊളിയായിട്ട് ചെയ്ത് തന്നേനെ. പക്ഷെ ഇപ്പോൾ കറക്റ്റ് സമയത്ത് അവനും പോകേണ്ടി വന്നു. ഈ ഒരു ദിവസം അവനെന്തായാലും വേണ്ടതായിരുന്നു, പക്ഷേ അത് നടന്നില്ല. അപ്പം എന്താ ഇതിപ്പോൾ ഇനി കട്ട് ചെയ്ത് നമ്മൾ റീലും കാര്യങ്ങളൊക്കെ ഇടാനുള്ള പരിപാടിയാണ്.
പിന്നെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഇക്ക വീണ്ടും ബസ്സിൽ കയറി. അപ്പോൾ നിഷാന്തേട്ടനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. എന്താണ് പിന്നെ നമ്മൾ നേരെ പോകുന്നത് ബന്തടുക്ക സ്റ്റാൻഡിലേക്കാണ്. സ്റ്റാൻഡിൽ ഇക്കയുടെ കാറ് അവിടെയായിരുന്നു. അപ്പം നമ്മൾ ബസ് അവിടെ കൊണ്ടിട്ടിട്ട് കാറിൽ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ് ചെയ്തത്. പിന്നെ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. എന്താണ് പേരൊക്കെ മാറ്റി റെഡിയായി. അപ്പം അവിടെ കൊണ്ടിട്ടപ്പോഴത്തേക്ക് ആളുകളൊക്കെ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതെന്താ പേരെന്നൊക്കെ. പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴത്തേക്കും വായിക്കാനുള്ളൊരിത്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു മോൻ്റെ പേരാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഡിയേഴ്സ് നമ്മൾ തിരിച്ച് അങ്ങനെ വീട്ടിലെത്തി. ഇപ്പം വൈകുന്നേരമായിട്ടോ. ഞാൻ എന്താ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ ഇപ്പോഴാണ് അതിൻ്റെ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറയൊക്കെ ഓൺ ചെയ്തിട്ട് വന്നിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇക്ക പുറത്തേക്ക് എങ്ങാണ്ട് പോയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് ഒരുമിച്ച് വൈൻഡപ്പ് എടുക്കാമെന്ന്. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലേ, ഇനിയിപ്പോൾ നീ അത് കൺക്ലൂഡ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു പേര് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അന്ന് നിങ്ങൾക്ക് പേര് ഗസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചപ്പോൾ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആരൊക്കെയോ അരിക്കൊമ്പെന്നായിരിക്കും അല്ലെ ചക്കക്കൊമ്പെന്നൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് ഉണ്ടായിരുന്നു. പിന്നെ അഫിയുടെ പേരിടുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ അഫിയുടെ പേര് തന്നെയാണ് ഇട്ടിരുന്നത്. പിന്നെ എന്താ ഈ ഒരു നമുക്ക് നമ്മുടെ അഫിയുടെ പേര് അക്സം ജമീൽ അജ്മാൻ എന്നാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ബസ് വാങ്ങിക്കുന്നൊരു പ്ലാൻ പറഞ്ഞപ്പോഴേ ഞാൻ ഇക്ക ഇങ്ങനെ പറയായിരുന്നു അക്സം എന്ന് ഇടണം, ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ആ ഒരു പേരിടണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയും അതിനെക്കാട്ടിലും നല്ലത് ജമീൽ നല്ല ഇക്കാന്ന്, നമുക്കതിനെക്കുറിച്ച് വലിയൊരു അറിവില്ല, എന്നാലും ഞാനിങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഇക്ക പറയും ജമീൽ നല്ലതാണ്, പക്ഷെ എന്നാലും ഒരു ഗുമ്മുണ്ടാവണമെങ്കിൽ അക്സം എന്ന് ഇടണം എന്നിങ്ങനെ പറയായിരുന്നു. അപ്പോൾ എന്തായാലും ഇക്കയുടെ ആഗ്രഹം പോലെ തന്നെ ആ ഒരു പേര് തന്നെ ഇട്ടിട്ടോ. പിന്നെ എനിക്കിപ്പോൾ തോന്നുന്നു ജമീൽ എന്നുള്ളതിനെക്കാട്ടിലും അക്സം എന്നിട്ടത് നന്നായെന്ന് തോന്നുന്നു. പിന്നെ ചിലപ്പോൾ ഒറ്റ നോട്ടത്തിലിങ്ങനെ ആ ഒരു പേരിങ്ങനെ കാണുമ്പോഴത്തേക്ക് ഒന്ന് ആൾക്കാരിങ്ങനെ നോക്കും എന്താണെന്നുള്ളത്. ആ ഒരു പേരങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അത്ര റെയറായിട്ടുള്ളൊരു പേരാണല്ലോ. അപ്പോൾ അതുകൊണ്ടിങ്ങനെ നോക്കും, അതിൻ്റെ ഒരു ചെറിയൊരിതുണ്ട്. പിന്നെ പിന്നെ ആൾക്കാർക്ക് കണ്ട് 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 അത് ഓക്കെ ആയിക്കോളും. ഓക്കെ, അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും നല്ല രീതിയിൽ കഴിഞ്ഞു. നമ്മൾ സൈഡിലുള്ള അതൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ആ അക്സം എന്നുള്ളതും പിന്നെ അതിൻ്റെ താഴെയുള്ള ആ ഒരു പേരും മാത്രമാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പിന്നെ എന്താ പറയുക, സമയം പോലെ പിന്നീട് മാറ്റം എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. എന്തായാലും ഹാപ്പിയാണ്. പിന്നെ അഫിക്ക് ആക്ച്വലി ബസ് വാങ്ങിയ കാര്യം അല്ലെങ്കിൽ പേരവൻ്റെയാണ് ഇടുന്നത് ഇതൊന്നും അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിന്ന് വരുന്നത് വരെ ഒന്നും അറിയില്ലായിരുന്നു. നമ്മൾ ആദ്യം ബസ് വാങ്ങിയെന്നുള്ളത് നിങ്ങളോട് പറഞ്ഞല്ലോ ആ ഒരു വീഡിയോ ഇല്ലേ, ആ ഒരു വീഡിയോയിൽ നമ്മൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടല്ലോ, ആ ടൈമിലാണ് അഫിയുടെ അടുത്ത് പറയുന്നത് ഇത് വാപ്പി വാങ്ങിയ ബസ്സാണ്, നമ്മുടെ ബസ്സാണെന്നൊക്കെ. അതിനു മുമ്പ് ഞാൻ അവനൊരു സൂചന പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് സർപ്രൈസായിട്ട് അവനോട് പറയണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഇക്ക തന്നെ പറയണം എന്നുള്ളതും ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇക്ക തന്നെയാണ് അവനോട് പറഞ്ഞത് നമ്മുടെ ബസ്സാണ്, വാപ്പി വാങ്ങിയതാണെന്നൊക്കെ. പിന്നെ പേര് അവൻ്റെയാണ് ഇടുന്നതെന്നുള്ളതും അവൻ അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ ആ ഒരു ബസ് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് അഫീനെ കൊണ്ടാവുന്ന അവന് കൂട്ടി വായിക്കാനൊന്നും അറിയില്ല, എന്നാലും ABCD ഒക്കെ പറയാലോ. അപ്പം എന്താ അവനെ കൊണ്ടൊന്ന് സ്പെല്ല് ചെയ്യിക്കണം, AKH അങ്ങനെ ഒന്ന് സ്പെല്ല് ചെയ്യിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. നമ്മൾ ഇക്ക വണ്ടി ഓടിക്കുമായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വന്ന് ബസ്സിനുള്ളിൽ കയറി വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും ഇക്ക അത് പറഞ്ഞു, ഇങ്ങനെ അക്സം നിൻ്റെ പേരാണ് വണ്ടിക്ക് ഇട്ടിരുന്നതെന്ന്. അപ്പോൾ അവനാദ്യം അഫീന്നാന്ന് ഓർത്തു, പിന്നെ പറഞ്ഞു അഫീന്നല്ല അക്സം എന്നാണ് ഇട്ടേക്കണത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചോദിച്ചു എന്താ പേര് എന്ന് പറഞ്ഞപ്പോൾ അക്സം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഹാപ്പിയാണ്. അപ്പോൾ ഇനി തിരിച്ച് പോയിട്ട് അങ്കൻവാടിയിൽ പോകുമ്പം കൂട്ടുകാരോടും അതുപോലെ തന്നെ ടീച്ചറിനോടൊക്കെ എന്താ പിന്നെ എല്ലാവരോടും വാപ്പി ബസ് വാങ്ങിച്ചു, അതുപോലെ തന്നെ എൻ്റെ പേരാണ് ഇട്ടേക്കുന്നതെന്നൊക്കെ പറയണം എന്നൊക്കെ പറയണ്ടായിരുന്നു. അവനും ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും പുള്ളി ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടോ, കാരണം ഒരു സൂചന പോലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ബസ്സിൻ്റെ കാര്യം നമ്മൾ നാട്ടിൽ വെച്ചൊക്കെ പറയുമ്പോഴാണെങ്കിൽ പോലും അവൻ അറിയണ്ട, ഇക്ക തന്നെ അത് പറഞ്ഞ് ഇക്കയുടെ നാവുകൊണ്ട് തന്നെ പറഞ്ഞറിഞ്ഞാൽ മതി എന്നുള്ളൊരു ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതെന്തായാലും അങ്ങനെ തന്നെ നടന്നു. ഹാപ്പിയാണ് മൊത്തത്തിൽ, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇന്നത്തെ ഒരു ദിവസം അജ്മീറിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. അവന് കറക്റ്റ് പോകേണ്ട ഒരു സാഹചര്യം വന്നു. പിന്നെ നമുക്കാണെങ്കിലും ഇക്ക പറഞ്ഞ പോലെ തന്നെ ഞായറാഴ്ച അല്ല ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു ട്രിപ്പ് കട്ടാകണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ എടുക്കലും കാര്യങ്ങളും എല്ലാം കൂടി ആകുമ്പോൾ മൊത്തം ആകെ കുളമാവും. അതുകൊണ്ടാണ് നമ്മൾ ഞായറാഴ്ചത്തേക്ക് തന്നെ വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അവന് അത് ആക്ച്വലി അവൻ തിങ്കളാഴ്ച വെളുപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. പക്ഷേ അത് നടന്നില്ല. നേരത്തെ അവിടെ നിന്ന് കോള് വന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അവനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ബാക്കിയെല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നടന്നു. പിന്നെ പേരിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻസ് എല്ലാം നമ്മൾ കാണാറുണ്ട്. മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും എല്ലാവരുടെയും കമൻസ് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര നിങ്ങൾ നമ്മളെക്കുറിച്ചിട്ട് പറയുമ്പം അത് ഭയങ്കര ഹാപ്പിയായി ഇത് കണ്ടപ്പം. അതുപോലെ തന്നെ എന്നാ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇനിയും ബസ് വാങ്ങിക്കാൻ പറ്റട്ടെ, നല്ല ലാഭത്തിൽ പോകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസൊക്കെ ഇടുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അതുപോലെ ഇനിയും ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. സോ നമുക്കപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.